വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിക്കൂസും ആമയും ഞാനും അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ തിരുവാതിരയ്ക്കുള്ള കൂവ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോഴേ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഉണ്ടാക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഒറ്റയ്ക്ക് കിട്ടിയപ്പോഴേ ആകെ ഇവിടെ ആരും ഇല്ലേ ഇനി. അപ്പോൾ ആകെ ഒരു ബോറടിച്ചിട്ടേ മിക്കുവിനെ ആമേനെയും തുണയ്ക്ക് കൂട്ടാമെന്ന് വിചാരിച്ചു.
നിങ്ങൾ കുഞ്ഞുകുട്ടിയാണ്.
ഞാൻ എന്ത് ചെയ്യുമ്പോഴും അവരൊപ്പം ഉണ്ടല്ലോ. അപ്പോൾ കൂവ എടുത്തതാണ് നേരെയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ രണ്ടാളും എൻ്റെ കൂടെ കൂടിയിട്ടേ
മിക്കോ മാറിക്കേ. ഇതിങ്ങനെ ഇങ്ങോട്ടൊക്കെ ഈ കുട്ടിയെ ഞാൻ എടുക്കട്ടെ. ഇതേ എന്തോ ഒരു പണിക്ക് സമ്മതിക്കാത്ത മിക്കു മിക്കിത് നേരെയൊക്കെ ഞാൻ അവിടെ ആട്ടി വിടുപ്പോ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഒരു പണി സമ്മതിക്കില്ല മിക്കൂട്ടാ. ഞാൻ അത് നേരേക്കിട്ട് തരാം. ഒന്ന് ഒന്ന് അണക്കും ഒന്ന് ആമിക്കും തരാം. ഇതാ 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 വലുത് ഇത് കൊണ്ട് കൊടുക്കട്ടെ. നാവാ കൊണ്ട് പോവല്ലോ. ഇത് ഇനി നേരേക്കിട്ട് കഴുകി തരാ തരാം. ഇത് തിന്നണം കേട്ടോ പോയിട്ട്. ആരോ റൂട്ടാണ്, ആരോ റൂട്ട്. ഇതാ മിക്കൂന്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ആന പോട്ടെ ആന പോട്ടെ. കരിമ്പും പട്ട എടുത്തിട്ട് ചെല്ലേ, അങ്ങോട്ട് പോ. ഇതെടുത്ത് പോ. ഇതെനിക്ക് വേണ്ട, ഈ എടുത്തോ, സ്വന്തം എടുത്തോ. പോ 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 മിക്ക് പോ. ആമിക്കൊന്ന് തരാം. ഇതാ ഇതാ എടുത്ത് പോ. ഇതാ ആമിക്കൊന്ന് പൊക്കോളൂ, രണ്ടാളും പൊക്കോളൂ. ചെല്ല് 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 ചെല്ലേ. ഞാൻ വന്ന് നേരേക്കട്ടെ. ചെല്ല മിക്കുവോ, പറഞ്ഞത് കേക്ക്. നിങ്ങൾ കൂടണ്ട, നിങ്ങൾ കൂടിയ ഉപദ്രവമാവുള്ളൂ. അടുത്തോ മിക്കു, മിക്കു എടുക്കേ. മിക്കുട്ടിയെ മിക്കുവിനെ അടിയിട്ടിൻ്റെന്ന് ഇതുണ്ടോ? നീ ചെത്തി കഴുകിയിട്ടൊക്കെ വേണം. മിക്കുവോ ഇങ്ങോട്ടൊക്കെ വേണ്ട മിക്കുവോ. അപ്പ ഞാൻ പോവുക, ഞാൻ വേറെ എവിടെയെങ്കിലും പോയിരുന്നുണ്ടാക്കിക്കൊണ്ട്. എന്തിനത് കീറുന്നു? ഉപദ്രവിക്കല്ലേ. കവറൊക്കെ കീറി ഇതൊരു ബക്കറ്റിലൊക്കെ ഇട്ട് കഴുകിയിട്ടൊക്കെ വേണം.
ഇത് ഭയങ്കര വികൃതിയാണ്. എന്താ അത്? ഒരു പണിക്ക് സമ്മതിക്കില്ല. എന്നാൽ ചെറിയ കുട്ടികളാണെങ്കിൽ ഇതിരിക്കും ഭേദം. ഈ കുട്ടനെ അടിയാണ്ട് കിട്ടില്ലേ? ഇത് ആമി ഓരോ ഒതുങ്ങിയിരിക്കണ്ടല്ലോ. നിൽക്കുവോ? ഇവിടൊക്കെ നോക്കിയേക്കാം. നമുക്ക് പൊടിക്കണേ മിക്സിയിലിട്ടിട്ട്, എന്നിട്ട് പായസം ഉണ്ടാക്കി തരണം കേട്ടോ. അല്ല പായസം ഇവിടൊക്കെ.
ഒറ്റപ്പെടുമ്പോഴും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന ആളാണ് ഇവനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.